നമസ്കാരം. നമുക്ക് മുന്നിലോട്ടുള്ള കാഴ്ച കാണുവാനും അതുപോലെ നമ്മൾ ഓപ്പോസിറ്റ് വരുന്ന ആളുടെ കാഴ്ച മറയ്ക്കുവാനും വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രൈറ്റ് ലൈറ്റ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഓവർടേക്കിംഗ് ചെയ്യാതെ നമ്മുടെ നാട്ടിൽ യാത്ര ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ഒരു പരമമായ സത്യമാണ്. ഓവർടേക്കിംഗ് ചെയ്യുന്ന സമയങ്ങളിൽ എതിർ ദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ആ വണ്ടിയുടെ നേരെ ബ്രൈറ്റ് ഫ്ലാഷ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത് നമ്മൾ എല്ലാവരും അനുഭവിച്ചിട്ടുള്ള ഒന്നായിരിക്കും. എല്ലാവരും ഫ്ലാഷ് അടിക്കില്ല. കാരണം ചില ആളുകൾക്ക് മനസ്സിലാവും ആ വണ്ടി കടന്നു പോകാനുള്ള സ്ഥലം അവിടെ ഉണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ നമുക്കൊക്കെ അത്രയും ഒരു ടൈറ്റ് വരികയാണെങ്കിൽ മാത്രമേ ഫ്ലാഷ് അടിച്ച് കാണിക്കുള്ളൂ. ചില ആളുകൾ ദൂരത്തുനിന്ന് കണ്ടാൽ തന്നെ ഫ്ലാഷ് അടിച്ച് വരുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ ഫ്ലാഷ് അടിക്കുന്നതോടുകൂടി, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ നമ്മൾ അടുപ്പിച്ച് ഫ്ലാഷ് ബ്രൈറ്റ് അടിച്ചു കൊടുക്കുന്നത് കൂടി നമ്മൾ ആ ഓവർടേക്ക് ചെയ്ത് വരുന്ന നമ്മളുടെ നേരെയുള്ള ട്രാക്ക്, നമ്മുടെ ട്രാക്കിൽ നേരെ നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ഓടിക്കുന്ന ആളുടെ വിഷൻ കംപ്ലീറ്റ് കട്ടാവുകയാണ് ചെയ്യുന്നത്. ഓൾറെഡി ബ്രൈറ്റ് ഇട്ട് വരുമ്പോൾ തന്നെ നമുക്കറിയാം ആ വണ്ടി പാസ് ചെയ്ത് നമ്മൾ ഓപ്പോസിറ്റ് ആ വണ്ടി പാസ് ചെയ്ത് പോകുന്ന വരെ നമുക്ക് കുറച്ച് ബ്ലൈൻഡ് വരും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഇത്രയും ഫ്ലാഷ് ലൈറ്റ് ആ ഓവർടേക്ക് ചെയ്യുന്ന വണ്ടിയുടെ നേരെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, കംപ്ലീറ്റ് അതിന്റെ വിഷൻ നമുക്ക് കട്ടാവും. നമ്മൾ ഓവർടേക്ക് ചെയ്യുന്ന ആൾക്ക് നമ്മൾ ആ ഓവർടേക്ക് ചെയ്ത വണ്ടിയുടെ ഏത് ഭാഗത്ത് നമ്മൾ എത്തിയതോ അല്ലെങ്കിൽ നമ്മൾ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. അതുപോലുള്ള പ്രവൃത്തികൾ കൊണ്ട് അവിടെ ഒരു ആക്സിഡന്റൽ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുകയല്ലേ ചെയ്യുന്നത്. കാരണം എന്ത് സംഭവിക്കാനേ, ചിലപ്പോൾ വിഷൻ കട്ടായിട്ട് ഓവർടേക്ക് ചെയ്യാതെ ആ ലെഫ്റ്റ് സൈഡിലുള്ള വണ്ടിയുടെ മുകളിലോട്ട് തട്ടാം, അല്ലെങ്കിൽ നേരെ വരുന്ന വണ്ടിയുടെ മുകളിലോട്ട് തന്നെ പോവാം, അല്ലെങ്കിൽ റോഡ് സൈഡിൽ നിന്ന് പുറത്തോട്ട് പോവാം. നിറയെ ആക്സിഡന്റ് അത് മൂലം നമുക്ക് ഉണ്ടാവുന്നതാണ്. ഓവർടേക്ക് ചെയ്യുന്ന ഡ്രൈവർമാരും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് നമ്മളെ മുന്നിലുള്ള നമ്മളെ ട്രാക്കിൽ നമുക്ക് മുന്നിൽ പോകുന്ന വണ്ടികൾക്ക് നമുക്ക് സിഗ്നൽ കൊടുക്കാൻ നമ്മൾ ഓവർടേക്ക് ചെയ്യുകയാണ്. അതിന് ഇൻഡിക്കേറ്ററിന്റെ സഹായം നമുക്ക് സഹായിക്കാം. അല്ലെങ്കിൽ ഹോൺ അടിച്ചിട്ട് നമുക്ക് പറയാം, നമ്മൾ അതിന് സെന്ററിലോട്ട് കയറി നമ്മൾ ഇൻഡിക്കേറ്റർ എടുത്ത സമയത്ത് നമുക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്ന വണ്ടിക്ക് മനസ്സിലാവും നമ്മൾ ഓവർടേക്ക് ചെയ്യാനാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഓവർടേക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ബ്രൈറ്റ് ഒരു വട്ടം ഒന്ന് അടിച്ചിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പോവുകയാണെന്നുള്ളത്. അല്ലെ അങ്ങനെ ടൈറ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഓവർടേക്ക് ചെയ്യാതിരിക്കുക. ഇഷ്ടംപോലെ എല്ലാ ആളുകൾക്കും എല്ലാ ഡയറക്ഷനിലും വരുന്ന ആളുകൾക്കും കംഫർട്ട് ആയിട്ടുള്ള രീതിയിൽ ടൈറ്റ് ആയിട്ട്, കാരണം എല്ലാ സിറ്റുവേഷനിലും നമുക്ക് എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് റഫായിട്ട് പോകേണ്ടി വരും. എന്നാലും നോർമലായിട്ട് പോകുന്ന, കാരണം പലതരത്തിൽ വണ്ടി ഓടിച്ച് പോകുന്ന ആളുകളാണല്ലോ. ഇപ്പൊ ഓവർടേക്ക് നമ്മളൊരു വണ്ടി ഓവർടേക്ക് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ സ്പീഡ് കൂട്ടുന്ന ആളുകളുണ്ട് മുന്നിൽ, അതുവരെ വളരെ സ്ലോ ആയിട്ട് പോയിരിക്കും. അപ്പൊ ഓവർടേക്ക് ചെയ്യാൻ സമ്മതിക്കാതെ പോകുന്ന ആളുകളുണ്ട്. അപ്പൊ നിറയെ ടൈപ്പിൽ വണ്ടി ഓടിക്കുന്ന പല മനോഭാവങ്ങളുള്ള ആളുകളുള്ള ഒരു റോഡും സമൂഹമാണ് നമ്മളുടെ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് റോഡിൽ എന്തൊക്കെയാ നടക്കുന്നത് എന്നുള്ളത് മറ്റുള്ളവർക്കൊക്കെ എല്ലാവർക്കും സൗകര്യം ഒരുക്കി പോയി കഴിഞ്ഞാൽ പല ട്രാഫിക് ബ്ലോക്കുകളും അല്ലെങ്കിൽ പല റോഡിൽ സ്ഥലമില്ലായ്മ എന്നുള്ളതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സേഫ് ആയിട്ട് യാത്ര ചെയ്യുക, അനാവശ്യമായ അപകട സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ നമ്മളാൽ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കുക. സേഫ് ജേണി. വീണ്ടും കാണാം. Good bye.